നടൻ വിജയ് രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തമിഴക വെട്രി കഴകം എന്നാണ് രാഷ്ട്രീയ പാർട്ടിയുടെ പേര്. രാഷ്ട്രീയ പാർട്ടിയുടെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയായ പശ്ചാത്തലത്തിലാണ് നടൻ വിജയ് തന്നെ ഔദ്യോഗികമായി രാഷ്ട്രീയ പാർട്ടിയുടെ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അതിനോടൊപ്പം തൻ്റെ രാഷ്ട്രീയ നിലപാടും വിജയ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിർണായകമായ ചില വെളിപ്പെടുത്തലുകളും വിജയ് നടത്തിയിട്ടുണ്ട്. വിജയ് ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിച്ച കാര്യം, ഈ വരുന്ന ഏപ്രിലിൽ രാഷ്ട്രീയ പാർട്ടിയുടെ തമിഴക വെട്രി കഴകത്തിന്റെ ഒരു സമ്മേളനം ഏപ്രിലിൽ നടക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം ഒരു മൊബൈൽ ആപ്ലിക്കേഷനും ഇവർ രൂപീകരിക്കുന്നുണ്ട്. ഈ മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് സാധാരണക്കാരായ ജനങ്ങൾക്ക് രാഷ്ട്രീയ പാർട്ടിയിൽ അംഗത്വം എടുക്കാം. അതോടൊപ്പം തന്നെ ഈ മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചും അല്ലാതെയും 1 കോടിയെങ്കിലും ആളുകളെ രാഷ്ട്രീയ പാർട്ടിയിൽ അംഗമാക്കുക എന്നതാണ് പ്രാഥമിക ഉത്തരവാദിത്തമായി ഇവർ ഏറ്റെടുത്തിരിക്കുന്നത്. അതോടൊപ്പം വിജയ് വെളിപ്പെടുത്തുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് അല്ല തങ്ങളുടെ ലക്ഷ്യമെന്നും 2026 നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പായിരിക്കും ലക്ഷ്യം വയ്ക്കുന്നതെന്നും അവർ വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെ തമിഴക വെട്രി കഴകത്തിന്റെ ഒരു സ്ഥാനാർത്ഥിയും ഈ വരുന്ന 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയില്ല. അതുപോലെ തന്നെ അവർ ആർക്കും പിന്തുണ പ്രഖ്യാപിക്കുകയുമില്ല. അതോടൊപ്പം വിജയ് നടത്തിയ മറ്റൊരു പ്രധാനപ്പെട്ട വെളിപ്പെടുത്തൽ, താൻ സിനിമാ ജീവിതത്തിന് ഒരു താൽക്കാലിക ഇടവേള നൽകാൻ പോകുന്നു എന്നതാണ്. ഇപ്പോൾ കരാർ ഒപ്പിട്ടിരിക്കുന്ന സിനിമകൾ പൂർത്തീകരിച്ച ശേഷം മറ്റു സിനിമകളൊന്നും തന്നെ ഏറ്റെടുക്കുന്നില്ല എന്നും താൻ മുഴുനീള രാഷ്ട്രീയ പ്രവർത്തകനായി മാറാൻ പോവുകയാണെന്നും വിജയ് പ്രഖ്യാപിക്കുന്നുണ്ട്. അതോടൊപ്പം നിലവിൽ തമിഴ്നാട്ടിലും ഇന്ത്യയിലും പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളോടുള്ള തന്റെ നിലപാടും വിജയ് വ്യക്തമാക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് DMKയോടും AIADMKയോടുമുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണമാണ്. അഴിമതി നിറഞ്ഞ രാഷ്ട്രീയ സംസ്കാരത്തോട് യോജിക്കാനാവില്ല എന്നും ഭരണ ലെവലിലെ കടുകാര്യസ്ഥതയും അംഗീകരിക്കാനാവില്ല എന്നും വിജയ് തന്റെ ട്വിറ്ററിലൂടെ പങ്കുവച്ച പ്രസ്താവനയിൽ പറയുന്നു. അതിനോടൊപ്പം വിജയ് വളരെ നിർണായകമായ മറ്റൊരു കാര്യം BJPയെ വിമർശിച്ചു എന്നതാണ്. BJPയെ, അവരുടെ രാഷ്ട്രീയത്തെ വളരെ രൂക്ഷമായ ഭാഷയിൽ വിജയ് വിമർശിക്കുന്നുണ്ട്. വിജയുടെ പ്രസ്താവനയിൽ പറയുന്നത്, ജനങ്ങളെ ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ വിഭജിക്കാൻ ശ്രമിക്കുന്ന വിഭജന രാഷ്ട്രീയ സംസ്കാരത്തോട് യോജിക്കാനാവില്ല എന്നാണ് വിജയ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും വിജയ് തമിഴ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ അത് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വളരെ നിർണായകമായ ചില മാറ്റങ്ങൾക്കിടവരുത്തും. ആരൊക്കെയായിരിക്കും വിജയുടെ സഖ്യകക്ഷികൾ എന്ന് നമുക്കൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ, DMKയുമായി വിജയ് സഖ്യമുണ്ടാക്കുക ഏതാണ്ട് അസാധ്യമാണ്. തമിഴ്നാട്ടിൽ DMKയുടെ നേതൃത്വത്തിലുള്ള മുന്നണിയാണ് നിലവിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അവരുമായി വിജയ് കൈകോർക്കും എന്ന് വിശ്വസിക്കുന്നതിൽ അർത്ഥമില്ല. പിന്നെയുള്ളത് AIADMK ആണ്. AIADMK അതിൻ്റെ ഉള്ളിലെ തമ്മിലടിയും ജയലളിതയുടെ മരണത്തിന് ശേഷമുള്ള തകർച്ചയിൽ നിന്നും ഇതുവരെ കരകയറിയിട്ടില്ല. വിജയെ പോലൊരു സഖ്യകക്ഷിയെ ലഭിച്ചാൽ AIADMKക്ക് അത് നിർണായകമായിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ വിജയ് അതിന് തയ്യാറാകുമോ എന്ന കാര്യം സംശയമാണ്. കാര്യം അഴിമതിയുടെ കറപുരണ്ട AIADMKയുമായി കൈകോർത്താൽ അത് വിജയുടെ രാഷ്ട്രീയ ഭാവിക്ക് നിർണായകമായ തിരിച്ചടികൾ നൽകും എന്നത് ഉറപ്പാണ്. അപ്പോൾ പിന്നീടുള്ള സാധ്യത തെളിയുന്നത് മക്കൾ നീതി മയ്യം എന്ന കമലഹാസന്റെ പാർട്ടിയുമായി വിജയ് കൈകോർക്കുന്നതാണ്. നിലവിൽ മക്കൾ നീതി മയ്യം DMKയുമായി കോയമ്പത്തൂർ സീറ്റിന് വേണ്ടി ഒരു ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ചർച്ച വിജയിക്കുകയാണെങ്കിൽ അവർ DMK പാളയത്തിൽ എത്തും. അല്ലാത്ത പക്ഷം അവർ DMKയുമായി സഖ്യത്തിലെത്തിയില്ല എങ്കിൽ വിജയുമായി കമലഹാസൻ കൈകോർക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അങ്ങനെ ഒരു സാധ്യത ഉണ്ടായാൽ തമിഴ് മാനില കോൺഗ്രസ്, DMDK, നമ്മുടെ വിജയകാന്ത് രൂപീകരിച്ച DMDK പോലെയുള്ള പാർട്ടികളും ആ മുന്നണിയുടെ ഭാഗമായി ഒരു മൂന്നാം മുന്നണി തമിഴ്നാട്ടിൽ രൂപപ്പെടുമോ എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണ്. ഇനി തമിഴ്നാട് രാഷ്ട്രീയത്തിലേക്ക് ഒരു പുതിയ സിനിമാ താരം കൂടി ഉദിച്ചു ഇരുന്നു. MGRൽ ആരംഭിക്കുന്ന തമിഴ്നാട്ടിലെ സിനിമാ രാഷ്ട്രീയ ബന്ധം ഇങ്ങ് വിജയിലേക്ക് എത്തുമ്പോൾ അത് വിജയ്ക്ക് എത്രത്തോളം വിജയകരമായി ഇതിനെ പൂർത്തീകരിക്കാൻ കഴിയുമെന്ന കാര്യം നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാര്യം തമിഴ്നാട് രാഷ്ട്രീയം രണ്ട് ധ്രുവങ്ങളിലായി തിരിക്കപ്പെട്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയമാണ്. ഒരു വശത്ത് ശക്തരായ AIADMK മുന്നണി, മറുവശത്ത് ശക്തരായ DMK മുന്നണി. ഇതിനിടയിൽ ഒരു മൂന്നാം മുന്നണി രൂപീകരിക്കാൻ വിജയ്ക്ക് കഴിയുമോ എന്ന കാര്യം കണ്ടറിയേണ്ടിയിരിക്കുന്നു.